ദേശത്തിന്റെ അവശത്തിന്റെ മക്കൾക്കിടുക എനിക്ക് സേലം നട്ടാ പോരായിരുന്നു എന്റെ അപ്പൻ മുരുകൻ ശപ്പൻ എനിക്ക് ശുപ്പാണ്ടി എന്ന് പേരിട്ടു ഇനി ചെങ്കുടി വരുമ്പോൾ അവളോട് പറയണം

എന്നാച്ച് പെരിയോരെ ലവ് തലയ്ക്ക് പിടിച്ചാ മഞ്ഞ പുലുട്ടിപുത്തി തോന്നിയത് ഭാഗ്യം ഇല്ലെങ്കിൽ അങ്ങനെ എന്നെ നടക്കലില്ല എടുത്ത് അറിവിനെ ആ ജോലി പത്രത്തിൽ തന്നെ അറിഞ്ഞു എടാ ഇവിടെ വായി പോയി പെട്ടിയൊക്കെ പാക്ക് പാക്ക് പെട്ടി വെച്ചിട്ട് ഞങ്ങൾ അവിടെ െ പെരിയാർത്തിൽ കൊണ്ട് വിടണമെന്ന് അടുത്ത വണ്ടിക്ക് തന്നെ തിരിച്ചു വരുമോ ചുറ്റുമ്പോ തൊഴാ വന്നതാ നീ എന്തേ കട മഞ്ഞിപ്പ് കേക്ക് നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ട് ഈ ക്ഷേത്രത്തിൽ നിന്നിറങ്ങുന്ന ഞാൻ ഒരു പുതിയ മനിതനായി എന്നോട് എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഉണ്ട് അമ്മ തൊഴുതിട്ട് വാ മടങ്ങിട്ടേ നിർബന്ധമാണോ പിന്നെ ജീവിതത്തിലെ അമ്മ പറയുന്നോട് അനുമതി കേട്ടിട്ട് വരാം സമ്മതിച്ചു ഇനി ഇനി അമ്മ മാത്രം എന്താ അറിവേ നിന്റെ കണ്ണിലെന്തോ കുർതി എന്തോ കള്ളം കണ്ണാ പേരറിവേ അമ്മക്കിട്ടടാ എന്താടാ ിമാലേ പൂവേ പൂമാലേ അയ്യേ ഫ്രണ്ടാ അവര് പെരിയ ആള് അമ്മ തൊഴുതിട്ട് വാ യോ കണ്ട് പരിചയം പോലെ അറിവ് പ്രാർത്ഥിക്കുമോ വിശ്വസിക്കുമോ അങ്ങനെയുള്ളവരെ കോവിലേക്ക് വരാവോ എന്നുണ്ടോ കടവളെ വിശ്വസിക്കാം വിശ്വസിക്കാതെ ഇരിക്കാം ഞാൻ വിശ്വസിക്കുന്നത് മനുഷ്യനില്ല അവന്റെ നന്മയിലും മോചനത്തിലുമാണ് കോടിക്കണക്കിലുള്ള മക്കളുടെ സങ്കടങ്ങൾക്ക് പരിഹാരം മിണ്ടാതിരിക്കുന്ന ദൈവത്തിൻ്റെ കൈകളിലുണ്ടോ കടമകൾ മറക്കുന്നവൻ ചാരുന്ന കല്ലാണ് കടവൾ നമ്മൾ ക്ഷേത്രത്തിന് ചുറ്റും നടക്കുമ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംസ്കാരത്തിന് ചുറ്റും നടക്കുകയാണ് അറിവ് തൊഴാൻ വന്നതാ അമ്മയോടൊപ്പം വന്നതാ എനിക്ക് രണ്ട് ബാറ്ററി വേണം വാങ്ങി തരുമോ ഓ നയൻ വോൾട്ടിന്റെ രണ്ട് ബാറ്ററി ഞാൻ ഒന്ന് ചുറ്റിയിട്ട് വരാം അറിവ് ബാറ്ററി വാങ്ങി വരിക പറയാനുള്ള കാര്യം ആഞ്ജനേനോട് പറഞ്ഞു ഇനി ശെങ്കുടിയോട് പറയാനുള്ള കാര്യം പേടിച്ചിട്ട് കാര്യമില്ല പറയുക തന്നെ ശെങ്കുടി നീ അഴകാന കൺമണി

രണ്ടായിരുന്നാലും പോയോ പിച്ചക്കാനാണെന്ന് വരുമ്പത്തി അടുത്ത് തന്നിട്ട് പോയി പ്രേമിക്കുന്നവനെ പിച്ചക്കാരൻ പിച്ചക്കാനെന്ന് വിചാരിക്കുന്നവരുടെ പറയാൻ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ ഓ ഇതാണ് കാര്യം അത് ശരി ആ ഇനി മുറിവൊക്കെ ഉണങ്ങിട്ട് എം ജി ആർ സ്റ്റൈലിൽ നമ്മളോട് ചോദിക്കാം ഇതോ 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 പറവ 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 പോലെ പോലെ വാഴക വാഴക അയ്യോ ഇതോറേണ്ടും എന്ത് പറയും നിനക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ ഏയ് ഒരു കുഴപ്പമില്ല സാധനം ചെയ്തു നോക്കുകയാണ് തൊണ്ടയ്ക്ക് വല്ല കുഴപ്പമുണ്ടാന്ന് ഉച്ചയും കുത്തി വീണതല്ലേ ഓം സകരി സഹരി നിസരി നിസരി ഒരു കുഴപ്പവും ഇല്ല നീ ഇത് നടക്കി ഇത് എവിടെ പോയി രണ്ട് ബാറ്ററി വാങ്ങാൻ പോയതാ അപ്പാ പറഞ്ഞ ബാറ്ററി വാങ്ങണോന്ന് നമുക്കല്ല പിന്നെ അയ്യാ സെല്ല് അങ്ങനെയുള്ളവരായി ചങ്ങാത്തം കൂടുന്നത് അപ്പ പറഞ്ഞിട്ടില്ലേ നമ്മൾ അറിയാതെ തടഞ്ഞു നിന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് എന്തിനാ അത് അത് പിന്നെ അമ്മ എനിക്കൊരാളോട് ഇഷ്ടം എന്ന് പറഞ്ഞ പത്തൊമ്പത് വയസ്സ് പഠിക്കണ പ്രായം നാളെ ഒരു ജോലിക്ക് പോകുന്നു പടുത്തൊക്കെ കഴിഞ്ഞ് കഴിക്കാനാ അപ്പോ അത്രയൊക്കെ തീരുമാനിച്ചുറപ്പിച്ച് കഴിഞ്ഞു പേരറിവ് അമ്മ നീ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞില്ലേ ഇനി വാ പോക അമ്മ സമ്മതിക്കണം സമ്മതിച്ചില്ലെങ്കി സമ്മതിക്കും സത്യമാ സമ്മതിക്കും ഞാൻ കാതിലിക്കത് ആരെയെന്ന് ചോദിക്കമ്മ എന്താണെന്ന് വരുന്നു പ്ലീസ് അമ്മ ചോദിക്ക ആ കുട്ടി ഈ ക്ഷേത്ര പരിസരത്തുണ്ടോ ആരാടാ എന്റെ മരുമോള് എന്തിനാണ് പൂക്കാരിഴം പൂവാക്കി അമ്മ അവളുടെ തറയിൽ വെച്ച് കൊടുക്കണം എന്നിട്ട് നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഈ തറയിൽ തോഴണം നിർബന്ധം കൊണ്ടാല്ലോ

അദ്ദേഹത്തോട് ആലോചിക്കാതെ ചെയ്യുന്ന ആദ്യത്തെ കാര്യം പഠിച്ച ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം കല്യാണപ്രായമായിട്ട് മാത്രം ഈ നടയത്തോട് എനിക്ക് കാണണം